Kaliyikavila quarry ഉടമ ദീപുവിന്റെ കൊലപാതകത്തിൽ പോലീസിനെ കുഴപ്പിച്ച് പ്രതിയുടെ മൊഴി. കുറ്റം സമ്മതിച്ചെങ്കിലും കൊലപാതകത്തിന്റെ പൂർണ്ണ ചിത്രം തെളിയാൻ സമയം വേണ്ടിവരുമെന്ന് പോലീസ്. പ്രതി അമ്പിളിക്ക് ക്വാറി ഉടമ ദീപുവുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതിയുമായി Tamil Nadu police Neyyattinkara crusher unit, Ottamaram എന്നിവിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് ചേരുകയാണ്. സലീം, ഈ ഒരു കൊലപാതക വാർത്ത വരുമ്പോഴും അതിനുശേഷം വരുന്ന തുടർ വാർത്തകളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പൂർണ്ണ ചിത്രം കിട്ടിയിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ചില മിസ്സിംഗ് ലിങ്കുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ കാര്യത്തിലൊരു വ്യക്തത വരാൻ എത്രത്തോളം സമയം വേണ്ടിവരും? എന്തൊക്കെ കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു വ്യക്തതയായിട്ടുണ്ട്?
ക്രിസ്റ്റീന, ഈ കേസുമായി ബന്ധപ്പെട്ട അതിസങ്കീർണമായൊരു കേസ് എന്നാണ് പോലീസ് ഏറ്റവും ഒടുവിൽ ഈ കേസിനെ കുറിച്ച് പറയുന്നത്. അതിലെ പ്രധാനപ്പെട്ട കാര്യം, ആദ്യഘട്ടത്തിൽ ഈ സംഭവം നടന്ന് പ്രതിയിലേക്ക് എത്താൻ വളരെ വേഗത്തിൽ പോലീസിന് കഴിഞ്ഞു. അതിനുശേഷം പ്രതിയിലേക്ക് എത്തിയതിനു ശേഷം മോഷണ ശ്രമത്തിനിടെയുണ്ടായ ഒരു കൊലപാതകം എന്ന നിലയിലേക്ക് വളരെ വേഗത്തിൽ ആ കേസ് അവസാനിപ്പിക്കാൻ കഴിയുമെന്നായിരുന്നു പോലീസിന്റെ പ്രതീക്ഷ. പക്ഷേ അതിനുശേഷം ഈ പ്രതിയിൽ നിന്നും ശേഖരിച്ച മൊഴികൾ, ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന പ്രതിയിൽ നിന്നും ശേഖരിച്ച മൊഴിയിൽ നിന്നുമുള്ള പ്രശ്നങ്ങൾ പോലീസിനെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള സത്യമുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ച് വരികയാണ്. നിർണായകമായ പല കാര്യങ്ങളുമാണ് പ്രതി പറഞ്ഞത്. അതിപ്പോൾ അത് സ്ഥിരീകരിക്കാത്തത് കൊണ്ട് തന്നെ അത് പോലീസിനും സ്ഥിരീകരിക്കാൻ കഴിയാത്ത, നമുക്കും അത് വാർത്തയായി നൽകാൻ കഴിയാത്തൊരു സ്ഥിതി നിലവിലുണ്ട്. പക്ഷേ അപ്പോഴും ഒരു വലിയ നിലയിലുള്ള ഒരു ഇടപെടൽ, ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രശ്നങ്ങളുമൊക്കെ കേസിന് പിന്നിലുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായി കൂടി തെളിവെടുപ്പിനായി കേരളത്തിലേക്ക് പ്രതിയെ ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. തമിഴ്നാട് പോലീസിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നത് നെയ്യാറ്റിൻകരയിലും മലയിൻകീഴിലും മലയത്തും ഒപ്പം തന്നെ ഈ അപകടം നടന്ന, ഈ കൊലപാതകം നടന്ന ഒറ്റാമരം എന്നീ സ്ഥലങ്ങളിലുമൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അതിനുശേഷമാകും അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ പോലീസിന് ഉത്തരം കിട്ടാനുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നുള്ളത്. അതിലേറ്റവും പ്രധാന കാര്യം എങ്ങനെയാണ് ദീപുവും ഇയാളും തമ്മിൽ സൗഹൃദത്തിലായത് എന്നുള്ളതാണ്. 50-ലധികം കേസുകളിലെ പ്രതിയാണ് ഈ അമ്പിളി. ദീപുവും ഇയാളും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു എന്നും സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നുമാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ദീപു തന്നെയാണ് ഇയാളെ കാറിൽ കയറ്റി ഇവിടേക്ക് കൊണ്ടുവരുന്നത്. കാരണം നിർണായകമായി ലഭിച്ചൊരു CCTV വഴിയാണ് പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്. ആ CCTVയിൽ കാറിലേക്ക് കയറിപ്പോകുന്നതിന്റെ ദൃശ്യമില്ല, ഇറങ്ങി നടക്കുന്നതിന്റെ ദൃശ്യം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ദൂരെ നിന്നേ ഈ കാറിനകത്തുണ്ടായിരുന്നു പ്രതി എന്നുള്ളത് പോലീസ് ആ വിലയിരുത്തലിലേക്ക് എത്തി. അതിനുശേഷമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് എങ്ങനെയാണ് സൗഹൃദത്തിലായത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തത്. കോയമ്പത്തൂരിലേക്ക് JCB വാങ്ങാനായാണ് പോയതെന്നും JCB വാങ്ങുമ്പോൾ അതിനൊപ്പം ഇയാളെ കൂടി കൂട്ടി എന്നുമാണ് പോലീസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ സാധാരണഗതിയിൽ ഇയാളുടെ മാനേജരെയൊക്കെ കൊണ്ടാണ് ഈ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ആ മാനേജരെ ഒഴിവാക്കി എന്തിന് ഇദ്ദേഹത്തെ മാത്രം, അമ്പിളിയെ മാത്രം കൊണ്ടുപോയി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലും പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിന്റെ അന്വേഷണത്തിലാണ്. ചില നിർണായക വിവരങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഒറ്റാമരത്താണുള്ളത്. ആ ഒറ്റാമരത്തുള്ള ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് പോലീസ് അല്പസമയത്തിനകം തന്നെ പ്രതിയെ എത്തിക്കുമെന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം Kaliyikavila പോലീസ് സ്റ്റേഷനിലും എത്തിച്ചതിന് ശേഷമാകും ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തുക. കഴിഞ്ഞ രാത്രിയിലാണ് ഈ പ്രതിയെ പിടിച്ചത്. അതിനും തൊട്ടു മുൻപത്തെ രാത്രിയിൽ, അർദ്ധരാത്രിയിലാണ് ദീപുവിനെ കൊല്ലപ്പെട്ട നിലയിൽ, കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടതും. ക്രിസ്റ്റീന.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു സലീം അലി.